കൊച്ചിക്കാർക്കായി ഒരു പൊളപ്പൻ ആപ്പ് ബീക്കോ. കൊച്ചിയിലെ മാളുകളിലെ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് ഇനി നിങ്ങൾക്ക് സ്വന്തം. ബീക്കോ നിങ്ങളുടെ ഷോപ്പിംഗ് അസിസ്റ്റന്റ്. ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ, പൈസ സേവ് ചെയ്യൂ. ആർട്ട് ഫിലിംസിലൂടെ ശ്രദ്ധേയനായ വി എ ശ്രീകുമാർ മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഫീച്ചർ ചിത്രം ഒടിയൻ ഈ മാസം ഇരുപത്തിനാലിന് ഷൂട്ടിംഗ് തുടങ്ങുന്നു. വൻ ബഡ്ജറ്റിൽ ഒരുക്കുന്ന ഈ മോഹൻലാൽ ചിത്രം ഇതിനകം വൻ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആയിരം കോടി മുതൽ മുടക്കിൽ മഹാഭാരതം ഒരുക്കുന്നതിന് മുന്നോടിയായി വി ശ്രീകുമാറും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിലും ഒടിയൻ പ്രേക്ഷകരുടെ ആകാംക്ഷ ഉണർത്തുന്നുണ്ട്. വാരണാസിയിലാണ് ചിത്രത്തിന്റെ ആദ്യഘട്ട ഷൂട്ടിംഗ്. പ്രകാശ് രാജ് വില്ലൻ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അഞ്ച് സംഘട്ടന രംഗങ്ങളുണ്ടാകുമെന്നാണ് സൂചന. പീറ്റർ ഹെയ്ൻ ഒരുക്കുന്ന സംഘട്ടന രംഗങ്ങൾ ഏറെ സവിശേഷതകളുള്ളതാണ്. നാലാൾ പൊക്കത്തിൽ ചാടാനും വേഗത്തിൽ ഓടാനും കഴിയുന്ന ഒടിയൻ മാണിക്യമായാണ് ലാലേട്ടൻ എത്തുന്നത്. മൃഗങ്ങളുടെ ശരീരഘടനയിലേക്ക് മാറാനാകുന്ന ഈ കഥാപാത്രത്തിന്റെ ആക്ഷൻ ഒരുക്കുക ശ്രമകരമാണെന്ന് അടുത്തിടെ പീറ്റർ ഹെയ്ൻ പറഞ്ഞിരുന്നു. മഞ്ജു വാര്യരാണ് ചിത്രത്തിൽ നായികയാകുന്നത്.